അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി ഫഅറള അൻഹാ വനസിയ മാ ഖദ്ദമത് യദാഹു ഇന്നാ ജഅൽനാ അലാ ഖുലൂബിഹിം അകിന്നതൻ അൻ യഫ്ഖഹൂഹു വഫീ ആദാനിഹിം വഖറാ വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ വറബ്ബുക്കൽ ഗഫൂറു ദുർ റഹ്മതി ലൗ യുആഖിദുഹും ബിമാ കസബൂ ലഅജ്ജല ലഹുമുൽ അദാബ് ബൽ ലഹും മൗഇദുൻ ലൻ യജിദൂ മിൻ ദൂനിഹി മൗഇലാ. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമൂ വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദാ. സദഖല്ലാഹു അലീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് അഥവാ ഗുഹ, ആ സൂറത്തിലെ 57, 58, 59 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി ഫഅറള അൻഹാ. വമൻ അദ്ലമു, ആരാണ് അക്രമി? മിമ്മൻ ദുക്കിറ ബി ആയാത്തി റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൻ്റെ ആയത്തുകൾ അഥവാ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ, തൻ്റെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ, ഫഅറള അൻഹ, അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വനസിയ, മറന്നവനേക്കാളും, മാ ഖദ്ദമത്തി യദാഹു, അവൻ്റെ ഇരു കരങ്ങളും മുൻകൂട്ടി പ്രവർത്തിച്ചു വെച്ചത്, അവൻ്റെ കൈകൾ മുൻകൂട്ടി പ്രവർത്തിച്ചു വെച്ചത് മറന്നവനേക്കാളും വലിയ അക്രമി ആരാണ്?
ഇന്നാ ജഅൽന, തീർച്ചയായും നാം ഉണ്ടാക്കിയിരിക്കുന്നു, അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിന് മുകളിൽ അഖിന്നതൻ, ഒരു മൂടി. തീർച്ചയായും നാം അവരുടെ ഹൃദയത്തിന് മുകളിൽ ഒരു മൂടി വെച്ചിരിക്കുന്നു. വഫി ആദാനിഹിം, അവരുടെ ചെവികളിൽ വക്കറ, അടപ്പും ഉണ്ടാക്കിയിരിക്കുന്നു. അവരുടെ കാതുകളിൽ വലിയ ഭാരവും വെച്ചിരിക്കുന്നു. വൈൻ തദ്ഉഹും, വൈൻ തദ്ഉഹും, നീ അവരെ വിളിക്കുകയാണ് എങ്കിൽ, ഇലൽ ഹുദ, നേർമാർഗം ശ്രവിക്കാൻ വേണ്ടി അഥവാ നേർമാർഗത്തിലേക്ക്, ഫലൻ യഹ്തദു ഇദൻ അബദ, അവർക്കൊരിക്കലും തന്നെ ഹിദായത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യമല്ല. നീ അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ടും കാര്യമില്ല, അവർക്കൊരിക്കലും തന്നെ നേർമാർഗം പ്രാപിക്കാൻ കഴിയില്ല. വറബ്ബുക്കൽ ഗഫൂർ, നിന്റെ രക്ഷിതാവ് അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. ദുർ റഹ്മത്തി, അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ്. താങ്കളുടെ രക്ഷിതാവ് ഏറെ പൊറുക്കുന്നവനാണ്, അങ്ങേയറ്റം കരുണയുള്ളവനുമാണ്. ലൗ യുവാഹിദുഹും, അവൻ അവരെ പിടികൂടിയിരുന്നുവെങ്കിൽ, ബിമാ കസബു, അവർ പ്രവർത്തിച്ച സമയത്ത്, അവർ ചെയ്തു കൂട്ടിയതിന് അതേ സമയത്ത് തന്നെ അള്ളാഹു അവരെ പിടികൂടിയിരുന്നു എങ്കിൽ, ലഅജ്ജല ലഹുമുൽ അദാബു, അവർക്ക് ശിക്ഷ വളരെ വേഗത്തിൽ വന്നെത്തുമായിരുന്നു. അവരുടെ മേൽ ശിക്ഷ വളരെ വേഗത്തിൽ വന്നുവിടുമായിരുന്നു. ബൽ, എന്നാൽ, ലഹും മൗഇദുൻ, അവർക്ക് അവനൊരു അവധി വെച്ചിട്ടുണ്ട്, ഒരു നിശ്ചിതമായ അവധി അവൻ വെച്ചിട്ടുണ്ട്. ലൻ യജിദു മിൻ ദൂനിഹി മൗഇല, അതിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും അവർക്ക് സാധ്യമല്ല. ലൻ യജിദു, അവർക്ക് കണ്ടെത്താൻ കഴിയുകയില്ല, മിൻ ദൂനിഹി, അവനെ കൂടാതെ, മൗഇല, രക്ഷ പ്രാപിക്കാനുള്ള ഒരിടം, ഒരു സ്ഥാനം. വതിൽക്കൽ ഖുറ, ആ സമുദായം അല്ലെങ്കിൽ ആ രാജ്യം, അഹ്ലക്നാഹും, നാം അവരെയൊക്കെ നശിപ്പിച്ചു. ലമ്മാ വലമു, അവർ അക്രമം കാണിച്ചപ്പോൾ, അവരക്രമം കാണിച്ചപ്പോൾ നാം അവരെയെല്ലാം, ആ രാജ്യങ്ങളെയെല്ലാം, ആ സമൂഹങ്ങളെല്ലാം നാം നശിപ്പിച്ചു.
വജഅൽനാ ലിമഹ്ലികിഹിം, അവരുടെ നാശത്തിനും നാം വെച്ചു മൗഇദ, ഒരവധി. അവരുടെ നാശത്തിനും നാം ഒരവധി വെച്ചിട്ടുണ്ടായിരുന്നു എന്നർത്ഥം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചതിൻ്റെ കാരണം വരെ പറഞ്ഞു. ഒന്നുകിൽ മുബശ്ശിരീങ്ങളാണ്, അല്ലെങ്കിൽ മുന്തിരീങ്ങളാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുബശ്ശിരീങ്ങളാണ്. നിങ്ങൾ അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ വലിയ പദവി ലഭിക്കാനുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നവരാണ്. അതേസമയം ധിക്കാരം പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ധിക്കരിക്കാനാണ് ഒരുക്കമെങ്കിൽ അവർക്ക് ശാശ്വതമായ നരകമുണ്ട് എന്ന മുന്നറിയിപ്പും ഇതേ ആളുകൾ തന്നെ നൽകുന്നുണ്ട്. അതുപോലെ വയുജാദിലുല്ലദീന കഫറു ബിൽ ബാത്തിൽ, കാഫിരികൾ, സത്യനിഷേധികൾ അസത്യവുമായിട്ടാണ് സത്യത്തെ തടുക്കാൻ വേണ്ടി വരുന്നത്, തകർക്കാൻ വേണ്ടി വരുന്നത്. അതുപോലെ വത്തഹദു ആയാത്തി, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെയും അവരിതേപോലെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ പുറപ്പാട്. ഒമാ ഉന്തിറു, നമ്മൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളും അതേപോലത്തെ അവർക്ക് മുന്നറിയിപ്പായി കാണിച്ച സംഗതികളെ എല്ലാം തന്നെയും അവർ പരിഹസിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവരെ പറ്റി ഒന്നുകൂടി പറയണം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൾപ്പിക്കുമ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും അവരുടെ ഇരു കരങ്ങളും എന്തൊക്കെയായിരുന്നു ഇതുവരെ പ്രവർത്തിച്ചത് എന്ന് മറന്നു പോവുകയും ചെയ്യുന്നവരെക്കാളും വലിയ അക്രമി ആരാണുള്ളത്? അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കണം, ആ സമയത്ത് അതിൽ നിന്ന് പിരിഞ്ഞു പോവുക, പിന്തിരിഞ്ഞു പോവുക, അത് കേൾക്കാൻ മനസ്സ് വെക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ അവരെന്തൊക്കെ ദുഷ്ചെയ്തികളാണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ട്. പക്ഷേ അത് മറന്നു പോവുക, അറിഞ്ഞുകൊണ്ട് മറന്നു പോവുക, അതിനൊരു വിലക്കെടുക്കാതിരിക്കുക. അതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുന്നു. അങ്ങനെ പിന്തിരിഞ്ഞു പോകുന്ന ആളുകളെ വഴിയേ കൂടിയിട്ട് അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ട ബാധ്യതയൊന്നും പ്രവാചകന്മാർക്കില്ല. അള്ളാഹു അങ്ങനെ ചെയ്യൂല. അപ്പം ആ കാര്യത്തെയാണ് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാ ജഅൽനാ അലാ ഖുലൂബിഹിം അകിന്നതൻ അൻ യഫ്ഖഹൂഹു അള്ളാഹു സുബ്ഹാനഹു വതആല അവരിത് ശ്രവിക്കുന്നതിൽ നിന്ന്, മനസ്സിലാക്കുന്നതിൽ നിന്ന് അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു ഒരു മൂടി വെച്ചിട്ടുണ്ട്, ഒരടപ്പിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വഫി ആദാനിഹിം വഖറ, അവരുടെ ചെവികളിൽ വലിയൊരു ഭാരം കയറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചെവിയും അടച്ചു വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ളതാണ് ചെവി. ആ ചെവി അവർ സ്വമേധയാ തുറക്കാൻ തയ്യാറല്ല എങ്കിൽ പിന്നെ അള്ളാഹു പിടിച്ചത് തുറന്നു കൊടുക്കൂല. അവരുടെ ഹൃദയം അത് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുന്നില്ല എങ്കിൽ അവരുടെ ഹൃദയത്തിലേക്ക് അത് തിരികെ കയറ്റാൻ അള്ളാഹു മെനക്കെടില്ല എന്നർത്ഥം. അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നതെങ്കിൽ പ്രവാചകരോടും പറയണം, പല യഹ്തദു ഇതൻ അബദ, അവരൊരിക്കലും ഹിദായത്തിലേക്കാവൂല. സ്വമേധയാ ഹിദായത്തിലാവണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ ഒരിക്കലും തന്നെ പ്രവാചകന്മാർ മെനക്കെട്ട് ഹിദായത്തിലേക്കാക്കാൻ വിചാരിച്ചാൽ നടക്കൂല. ഇന്നക്കലൻ തഹ്ദി മൻ അഹ്ബബ്ത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് ഹിദായത്തിലാവാത്തതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നീ വിചാരിച്ച ആൾക്കാരെ ഹിദായത്തിലേക്കാക്കാൻ കഴിയില്ല എന്ന്. പ്രവാചകൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു അബൂ താലിബ്, എന്നിട്ടും അദ്ദേഹത്തിന് ഹിദായത്ത് കിട്ടിയിട്ടില്ല. അഥവാ അതിലൊരാൾ താല്പര്യം എടുക്കുന്നില്ലെങ്കിൽ ആ ആളെ മെനക്കെട്ട് വിശ്വാസത്തിൻ്റെ പാതയിൽ കൊണ്ടുവരാൻ പ്രവാചകന്മാർ ശ്രമിച്ചിട്ടും കാര്യമില്ല, അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കൂല എന്നുള്ളതാണ്. വറബ്ബുക്കൽ ഗഫൂറു ദുർറഹ്മ, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്, അതോടൊപ്പം തന്നെ അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളോട് ധിക്കാരപരമായി പെരുമാറിയെന്നോ മോശമായി പെരുമാറിയെന്നോ അക്രമം ചെയ്തു എന്നോ ക്രമമല്ലാത്ത രൂപത്തിൽ പെരുമാറിയെന്നോ ഒരാൾക്കും ആരോപിക്കാൻ കഴിയില്ല, അങ്ങനെയൊന്നില്ല. അപ്പം അതോടൊപ്പം തന്നെ അങ്ങേയറ്റം കരുണയുള്ളവനാണ് അള്ളാഹു. വലിയ തെറ്റുകാരെ പോലും ഒരു പരിധി വരെ അള്ളാഹു അങ്ങോട്ട് നീട്ടിയിടുന്നുണ്ട്. ആ തെറ്റ് അവർ ചെയ്ത പാടെ തന്നെ അവരെ ചെയ്തിരുന്നുവെങ്കിൽ, അവരെ ആക്രമിച്ചിരുന്നു വിചാരിച്ചാൽ അവരുണ്ടാവില്ലല്ലോ. അതാണ് ലൗ യുആഖിദുഹും ബിമാ കസബു, അവർ പ്രവർത്തിച്ച ഉടനെ തന്നെ അവരെ പിടികൂടിയിരുന്നെങ്കിൽ ലഅജ്ജല ലഹുമുൽ അദാബ്, അവർക്ക് ഉടനെ തന്നെ ശിക്ഷ നൽകേണ്ടിയിരുന്നു. പല ധിക്കാരികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തോന്നൂലേ ഇവരെന്താ റബ്ബ് വെറുതെ വിടുന്നത്? അത് റബ്ബിൻ്റെ ഒരു രീതിയാണ്. അക്രമ പ്രവർത്തികരെ ആ സമയത്ത് തന്നെ അങ്ങനെ തന്നെ ശിക്ഷിക്കുന്ന സ്വഭാവം അള്ളാഹ്ക്കില്ല. ഒരു പരിധി അള്ളാഹു വെച്ചിട്ടുണ്ട്, ആ പരിധി വരെ നീട്ടിക്കൊടുക്കും. വലിയ വലിയ ധിക്കാരികൾ ഇവിടെ സ്വച്ഛന്തം വിഹരിക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ഇതാണ്: അള്ളാഹു വെച്ച അവധി എത്തിയിട്ടില്ല. അത് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ വെച്ച് അവനെ പിടികൂടുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് റബ്ബിൻ്റെ ആ അവധി എത്തിയില്ല എന്ന് മാത്രമേ വിചാരിക്കേണ്ടതുള്ളൂ. മാത്രമല്ല, ലൻ യജിദു മിൻ ദൂനിഹി മൗഇല, അള്ളാഹുവിനെ കൂടാതെ ഒരു അഭയസ്ഥാനം അത് ഈ ആളുകൾക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. റബ്ബിൽ നിന്ന് പിന്നൊന്ന് മാറി നിൽക്കാനുള്ളൊരിടം ഒരാൾക്കും ഒരു സ്ഥലത്തും കിട്ടൂല എന്ന് തന്നെയാണ്.
മുമ്പുള്ള ആളുകളെ നശിപ്പിച്ചതിനെ സംബന്ധിച്ചാണ് പിന്നീട് പറയുന്നത്. തിൽക്കൽ ഖുറാഹുലഹും ലമ്മാ ളലമു. അക്രമികളായപ്പോൾ മുൻകഴിഞ്ഞ ജനവിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. ആ നശിപ്പിക്കലിനും വജഅൽനാ ലി മഹ്ലികിഹിം മൗഇദ, ആ നശിപ്പിക്കലിനും അള്ളാഹു ഒരു അവധി വെച്ചിട്ടുണ്ട്. ആ ചെയ്തപ്പം തന്നെ നശിപ്പിച്ചിട്ടുണ്ടാവില്ല. ഓരോ ജനതയെ നോക്കിയാലും ഓരോ പ്രവാചകൻ്റെ അനുയായികളെ നോക്കിയാലും ധിക്കാരത്തിൻ്റെ അങ്ങേ അറ്റത്തെത്തിയ ശേഷമായിരിക്കും അവരെ പിടിച്ചിട്ടുണ്ടാവുക. ഫറോവയെ പിടികൂടിയതൊക്കെ അവസാനം ആയിരിക്കും. സ്വന്തം ഭാര്യയെ പോലും ആണി മേടി കൊല്ലാൻ ആ കാണിച്ച അത്ര വലിയ ധിക്കാരി, ആ ധിക്കാരിയെ പക്ഷേ അള്ളാഹു പിടികൂടുന്നത് എപ്പോഴാണ്? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പിന്തുടർന്നുകൊണ്ട് ചെങ്കടലിൻ്റെ അടുത്തേക്ക് വന്ന സമയത്തല്ലേ, ചെങ്കടലിലേക്ക് ഇറങ്ങിയപ്പോഴല്ലേ, അതിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോഴല്ലേ. അപ്പം ഇതാണ് റബ്ബിൻ്റെ ഒരു സമയമുണ്ട്, ആ സമയം വരെ അള്ളാഹു കാത്തു നിൽക്കും. അതേസമയം റബ്ബിനെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ദുർ റഹ്മ, അങ്ങേയറ്റത്തെ കാരുണ്യവാനായിരിക്കും. അതേപോലെ തന്നെ റൂഹ് തൊണ്ടങ്കുയിലെത്തുന്നതിന് മുമ്പ് ഉള്ള സമയം വരെ നോക്കിയാൽ റബ്ബുക്കൽ ഗഫൂറു, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പൊറുക്കുന്നവനായിരിക്കും. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനായിരിക്കും, അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനുമായിരിക്കും. ഈ കാരുണ്യവും അതേപോലെ തന്നെ പൊറുക്കലിനും നാം അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കണം. റബ്ബ് നമ്മളെല്ലാം സഹായിക്കട്ടെ. നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.